കേന്ദ്രാവിഷ്കൃത പദ്ധതികളോടുള്ള സി പി ഐയുടെ ഇരട്ടത്താപ്പ് പുറത്തുവരുന്നു. pm sri വിദ്യാഭ്യാസ പദ്ധതിയിൽ സംഘപരിവാർ അജണ്ട ആരോപിച്ച സി പി ഐ തങ്ങളുടെ വകുപ്പുകളായ കൃഷി, മൃഗസംരക്ഷണം എന്നിവയിൽ കേന്ദ്ര നിർദ്ദേശങ്ങൾ അതേപടി നടപ്പാക്കി. വിദ്യാഭ്യാസ മേഖലയിൽ സംഘപരിവാർ അജണ്ട ആരോപിച്ച് pm sri പദ്ധതിയെ സി പി ഐ കടുത്ത ഭാഷയിൽ എതിർത്തപ്പോൾ സ്വന്തം വകുപ്പുകൾ കേന്ദ്ര നയങ്ങൾക്ക് മുമ്പിൽ കീഴടങ്ങി. മന്ത്രി പി പ്രസാദ് കൈകാര്യം ചെയ്യുന്ന കൃഷി വകുപ്പിന് കീഴിലുള്ള കേരള കാർഷിക സർവകലാശാല ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് അടക്കം നടപ്പാക്കിയിട്ടുണ്ട്. കർഷകരുടെ നിർണായക ഡേറ്റ മൈക്രോസോഫ്റ്റിന് കൈമാറുന്ന കേന്ദ്ര പദ്ധതിയിൽ പോലും എതിർപ്പ് പ്രകടിപ്പിച്ചില്ല. ചിഞ്ചുറാണിയുടെ മൃഗസംരക്ഷണ വകുപ്പാകട്ടെ പ്രധാനമന്ത്രിയുടെ പശുപരിപാലന പദ്ധതിയും ഏറ്റെടുത്തു. പൊതുജനത്തിന് മുന്നിൽ എതിർപ്പ്, രഹസ്യമായി സഹകരണം എന്നതാണോ സി പി ഐക്കുള്ളിൽ നടക്കുന്നത് എന്നൊരു ചോദ്യം പൊതുസമൂഹത്തിൽ നിന്നുയരുന്നുണ്ട്. സി പി ഐയുടെ വകുപ്പാണ് കൃഷി. പി പ്രസാദാണ് കൃഷി വകുപ്പ് മന്ത്രി. സി പി ഐ ഭരിക്കുന്ന കേരള കാർഷിക സർവകലാശാലയിൽ രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ പറഞ്ഞ എല്ലാ മാറ്റങ്ങളും മൂന്ന് വർഷം മുമ്പ് തന്നെ നടപ്പാക്കിയതാണ്. ഇന്ത്യൻ കാർഷിക ഗവേഷണ കൗൺസിൽ പറഞ്ഞ കോഴ്സുകളും ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. എന്തിനധികം പറയുന്നു, പുറത്തുള്ളവരെ അധ്യാപകരായി നിയമിക്കാനുള്ള പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് എന്ന കേന്ദ്ര നിർദ്ദേശവും നടപ്പാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിനാണ് പ്രൊഫസർ ഓഫ് പ്രാക്ടീസസ് നടപ്പാക്കാൻ വിജ്ഞാപനം ഇറക്കിയത്. വിജ്ഞാപനത്തിലെ ആദ്യ ഖണ്ഡിക പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വ്യാവസായിക അക്കാദമിക സഹകരണത്തിലൂടെ ശക്തിപ്പെടുത്തുമെന്ന് സി പി ഐയുടെ കീഴിലുള്ള സർവകലാശാലയുടെ വിശേഷണമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിനെ എതിർക്കാൻ വർഗീയത എന്ന വാദം ഉപയോഗിച്ച സി പി ഐ അതേ നയത്തിന്റെ ഭാഗമായ നിർദ്ദേശങ്ങൾ സ്വന്തം വകുപ്പുകളിൽ മൗനമായി അംഗീകരിച്ചു. ഇത് പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്തു എന്നതിന്റെ തെളിവാണ്. ആർ എസ് എസ് പ്രത്യയശാസ്ത്രത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രകൃതിദത്ത കൃഷിയിൽ അധിഷ്ഠിതമായ കാർഷിക വിളകൾ പാഠ്യപദ്ധതിയാക്കി. ഇതൊന്നും പോരാഞ്ഞ് പുതിയതായി ചേർന്ന വിദ്യാർത്ഥികൾക്ക് ദീക്ഷാരംഭം എന്ന പരിപാടിയും തുടങ്ങി. ദേശീയ കർഷക രജിസ്റ്റർ ഇടതു പാർട്ടികൾ രാജ്യവ്യാപകമായി സംയുക്തമായി എതിർത്ത പദ്ധതിയാണ്. നമ്മുടെ രാജ്യത്തെ അൻപത് ദശലക്ഷം കർഷകരുടെ ആധാർ അടക്കമുള്ള എല്ലാ വ്യക്തിഗത വിവരങ്ങളും മൈക്രോസോഫ്റ്റ് പോലുള്ള ടെക് ഭീമന്മാർക്ക് കൈമാറുന്നതാണ് പദ്ധതി. ചുരുക്കത്തിൽ സി പി ഐയുടെ ദേശീയ വിദ്യാഭ്യാസ നയത്തോടുള്ള എതിർപ്പ് സ്വന്തം വകുപ്പിന്റെ കാര്യം വന്നപ്പോൾ ഉണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയണം. അതായത് മന്ത്രി പി പ്രസാദിന് സ്വന്തം വകുപ്പിന്റെ കാര്യം വന്നപ്പോൾ ഇതൊന്നും പ്രശ്നമായിരുന്നില്ല. കർഷകരുടെ ഡേറ്റ കൈമാറുന്നതിൽ ഒരാശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. കർഷകരുടെ നിർണായക ഡേറ്റ മൈക്രോസോഫ്റ്റിന് കൈമാറുന്നതിൽ കൃഷി വകുപ്പ് മന്ത്രിക്ക് ആശങ്കയില്ലാത്തത് പ്രത്യേക താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇതൊക്കെ എൽ ഡി എഫിൽ ചർച്ച ചെയ്തിരുന്നോ എന്നുകൂടി നമ്മൾ ചോദിക്കണം.
ഇനി നമുക്ക് കൃഷി വകുപ്പിൽ നിന്ന് മൃഗസംരക്ഷണ വകുപ്പിലേക്ക് വരാം. അത് സി പി ഐ നേതാവായ ചിഞ്ചുറാണിയുടെ വകുപ്പാണ്. പ്രധാനമന്ത്രിയുടെ സ്വപ്ന പദ്ധതിയാണ് ഇന്ത്യ മുഴുവൻ പശുപരിപാലനത്തിന് വേണ്ടി സൗകര്യം ഒരുക്കുക എന്നത്. ഇത് ഏറ്റെടുത്ത് നടപ്പാക്കിയ സംസ്ഥാനങ്ങളിൽ നമ്മുടെ കേരളവുമുണ്ട്. ആ വകുപ്പ് നമ്മുടെ സി പി ഐ ആണ് ഭരിക്കുന്നത്. സി പി ഐ മന്ത്രിമാരുടെ ഈ നടപടികളെല്ലാം സി പി എം കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പിനെ വിമർശിച്ച് പൊതുജന മധ്യത്തിൽ സ്കോർ ചെയ്യാനും അതേസമയം കേന്ദ്ര ഫണ്ടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ രഹസ്യമായി സഹകരിക്കാനും ശ്രമിക്കുന്ന ഇരട്ടമുഖം തുറന്നു കാട്ടുന്നതാണ്. പൊതുജനത്തിന് മുന്നിൽ സി പി ഐ ഉയർത്തിയ വിദ്യാഭ്യാസ മേഖല സംഘപരിവാറിന് മുൻപിൽ കീഴടങ്ങി എന്ന വാദം വെറും പൊള്ളയായ രാഷ്ട്രീയ മുദ്രാവാക്യം മാത്രമായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇത്രയും കാലം ഭക്ഷണത്തിൽ മായം എന്നതുപോലെ രാഷ്ട്രീയ നയങ്ങളിൽ മായം കലർത്തുന്ന സി പി ഐയുടെ സമീപനം കേരള രാഷ്ട്രീയത്തിൽ പുതിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. pm sri പദ്ധതിയെ എതിർത്തുകൊണ്ട് തങ്ങളാണ് സംഘപരിവാർ അജണ്ടകളെ ചെറുക്കുന്ന യഥാർത്ഥ ഇടതുപക്ഷം എന്ന് സ്ഥാപിക്കാൻ സി പി ഐ നടത്തിയ ഈ നീക്കങ്ങളൊക്കെ സ്വന്തം വകുപ്പുകളിലെ കേന്ദ്രാനുകൂല നിലപാടുകൾ പുറത്തു വന്നതോടെ ഒരു പൊള്ളയായ നാടകമായി മാറി. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പൊതുവേദിയിൽ ബി ജെ പി വിരുദ്ധ പ്രതിച്ഛായ ഉറപ്പാക്കാനും എന്നാൽ സർക്കാർ തലത്തിൽ കേന്ദ്ര സഹായം പൂർണ്ണമായും കൈപ്പറ്റി മുന്നോട്ട് പോകാനുമുള്ള സി പി ഐയുടെ ഈ സൗകര്യപ്രദമായ പ്രത്യയശാസ്ത്ര നിലപാട് എൽ ഡി എഫ് മുന്നണി ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാനും വോട്ടർമാരുടെ ഇടയിൽ വിശ്വാസ്യത നഷ്ടപ്പെടാനും കാരണമായേക്കും. News desk Eenadu Malayalam.